നമ്മൾ വേറൊരു കാര്യം ചെയ്തതിന് വരെ കുറ്റം കണ്ടുപിടിച്ച ഒരാൾ, അപ്പം അത് ചെയ്തത് വലിയ തെറ്റായി പോയി എന്നൊക്കെ ചിന്തിക്കുന്ന ചില മഹാന്മാരും മഹതികളൊക്കെ ഉണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അതേണ്ട ഒരാൾ ചോറിനോണ്ടിരിക്കുന്നു. ഞാൻ ഒരാളെ കാണിക്കാം. സ്പെഷ്യലായിട്ട് ഇപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട് കിടക്കുകയാണ്. ആ ഫേസിൻ്റെ എക്സ്പ്രഷൻ അവിടെ ഇപ്പോൾ വ്യൂ കിടന്ന് പഠിക്കുന്നുണ്ട്. ഇപ്പോൾ അതിന് വേദന നല്ലോണം എടുത്തെന്ന് തോന്നുന്നു. ഒരു ഇഞ്ചക്ഷൻ കൊടുത്താണ് ഇപ്പോൾ അവർ. അപ്പോൾ അവളെ നല്ല ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ട് ഒന്നും അറിഞ്ഞില്ല. കുഞ്ഞു പെണ്ണേ എണീറ്റ് കണ്ണു തുറന്ന് കിടക്കുക, എന്തോ സംഭവിച്ചല്ലോ എന്ന്.
എണീറ്റോ?
ഏ എന്നെ സംഭവിച്ചേ? നല്ല ഉറക്കമായിരുന്നു. തുറന്ന് അത് കയറാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ട് വേദന എടുത്തു.
ആ,
വേദന എടുത്തപ്പോഴത്തേക്കും നമ്മൾ ലൈറ്റൊക്കെ ഇവിടെ കൊണ്ട് വെച്ചേക്കും കേട്ടോ, വീഡിയോ എടുക്കാന്നൊക്കെ ഓർക്കുന്നുണ്ട്. കാരണം ഇപ്പം നമ്മൾ കുറേ നാളായിട്ട് വീഡിയോ എടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല.
ശരിയാവില്ല. അതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിലായാലും തട്ടിക്കൂട്ടി വീട്.
എവിടെയായാലും അതെ എവിടെയായാലും വീഡിയോ എടുക്കുക എന്നുള്ളത് മാർഗമുള്ളൂ ഇനി. അപ്പോൾ ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്ന് മേടിച്ച ചോറ് ഞാൻ കഴിച്ചില്ല, എനിക്ക് തരാണ്ട് ഇവള് കഴിച്ചോണ്ടിരിക്കുകയാണ്.
നല്ല ചോറായിരുന്നു കേട്ടോ. നല്ല മോര് കറിയും കുറച്ച് അച്ചാറും ചമ്മന്തിയും പച്ചടിയും
അതെല്ലേ? ആ ആ പിന്നെ
പിന്നെ വൻപയർ തോരനും ഉണ്ടായിരുന്നു.
ആ പോരെ, ചെറിയ പൈസക്ക് നല്ല അടിപൊളി ഊണ്.
നല്ല ഫുഡ്. ഇനി ഇച്ചായ
എനിക്ക് അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് കഴിക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്, വിശക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ പോയി
ഞാൻ ചോദിച്ചതാണ്, അന്നേരം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു.
അതെ നമ്മളിതുകൊണ്ട് പാത്രങ്ങളൊക്കെ ആയിട്ട് തിരിച്ചു പോവുകയാണ്. ഞാൻ വീട്ടിൽ പോവുകയാണ്. എല്ലാ ദിവസവും ഈ സമയമാകുമ്പോൾ ഞാനൊരു പോക്കാ. ശരി,
എനിക്ക് ഫുഡ് മേടിച്ച് തന്നിട്ട് ഇച്ചായൻ പോകും. എന്നിട്ട് വീട്ടിൽ ചെന്ന് ഇച്ചായൻ കഴിക്കും.
അതെ വീട്ടിലെ ഊണ് എനിക്ക്.
വീട്ടിൽ ചെന്ന് ഇച്ചായൻ വീട്ടിലെ ഊണ്.
അതെ, അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന്
വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള ഫുഡും കൊണ്ട് ഡ്രസ്സൊക്കെ ആയിട്ട് അപ്പം ഇച്ചായന് വീട്ടിൽ ചെന്ന് വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഫുഡും കൊണ്ട് പിന്നെ ഡ്രസ്സും എടുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരും.
ഞാൻ തിരിച്ചു വരും. അതെ അതെ തിരിച്ചു വരും.
തിരിച്ച് വന്നു കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് കുളിക്കും, ഡ്രസ്സൊക്കെ മാറും.
അതെ അതെ നമ്മളിവിടെ റൊട്ടിയാണ്.
ഇതാണ് നമ്മുടെ റൊട്ടീൻ.
നമ്മളിവിടെ വന്നിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ദിവസം കൊണ്ട് രണ്ടേ ആവുന്നുള്ളെങ്കിലും
ആ ഉണ്ട്. അതായത് ഇഞ്ചക്ഷൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമേ ആവുന്നുള്ളെങ്കിലും വന്നിട്ട് മൂന്ന് ദിവസം ആവുന്നുണ്ട്.
വന്നിട്ട് മൂന്ന് ദിവസം ആവുക. ആ അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ പറയാം. ഇന്ന് ഡോക്ടർ വന്നു. എന്നാ പറഞ്ഞേ?
കണ്ടു, കുഞ്ഞാവയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എങ്ങനെ ആക്റ്റീവാണോ എന്നൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അപ്പി എത്ര പ്രാവശ്യം ഇട്ടു എന്ന് ചോദിച്ചു. ഇന്നലെ അഞ്ച് പ്രാവശ്യം അപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം രാവിലെ ഒന്നിട്ടു, അത് കഴിഞ്ഞ് ഡോക്ടർ പോയി കഴിഞ്ഞ് ഒന്നിട്ടു, രണ്ട് പ്രാവശ്യം ഇട്ടു.
രണ്ട് പ്രാവശ്യം ഇട്ടു.
അങ്ങനെ ചോദിച്ചു. കാരണം നമ്മുടെ ബ്ലഡിൻ്റെയും അല്ല യൂറിൻ്റെയും സ്റ്റൂളിൻ്റെയും റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ അത് വന്ന് ആ അത് പറഞ്ഞില്ലായിരുന്നു നമ്മളല്ലേ?
അത് പറഞ്ഞില്ലായിരുന്നു. റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ യൂറിന് ചെറിയ കുറച്ച് പസൽസ് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റൂളിലും കുറച്ച് ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ടായിരിക്കാം ഡോക്ടർ എത്ര പ്രാവശ്യം അപ്പിയിട്ടു എന്നൊക്കെ ചോദിച്ചത്. അപ്പം ആൻറ്റിബയോട്ടിക് പോകുന്നുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരിക്കും. അത് ഇച്ചിരിയേ ഉള്ളൂ, ചെറിയ ശതമാനം കൂടുതൽ. എന്നിട്ട് പിന്നെ പറഞ്ഞു അപ്പൊ ഇച്ചായൻ ചോദിച്ചു എന്ന് പോകാൻ പറ്റും എന്ന് ചോദിച്ചു.
അതെ, നമുക്ക് പോവാം, വീട്ടിൽ പോണല്ലോ.
ആ, വീട്ടിൽ പോകണമല്ലോ. അപ്പോൾ അപ്പൊ ഡോക്ടർ പറഞ്ഞു നാളെ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, നാളെ വിടാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, നാളെ നോക്കിയിട്ട് വിടാന്ന് പറഞ്ഞപ്പോൾ തന്നെ സമാധാനമായി.
അപ്പൊ സമാധാനമായി, ആശ്വാസമായി.
കാരണം നമുക്ക് പുറമെ അവളെ നോക്കുമ്പോൾ അവൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പനിയില്ല, ഒന്നുമില്ല. പിന്നെ അതെ, പിന്നെ ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് എന്തായാലും അത് മൂന്ന് ദിവസമെങ്കിലും കുറഞ്ഞ കോഴ്സ് മൂന്ന് ദിവസമെങ്കിലും ആയിരിക്കും അല്ലേ?
പനിയൊക്കെ നോർമലാ. അപ്പൊ ഉം, ആയിരിക്കും ഡോക്ടർ.
അതെ.
അതുകൊണ്ട് അത് കഴിഞ്ഞ് പിന്നെ ചിലപ്പം ആന്റിബയോട്ടിക് സിറപ്പ് തരുമായിരിക്കും.
ആ ആ ആ
അപ്പൊ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്, നാളെ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല വിടാന്ന്. അപ്പൊ സമാധാനമായി. അങ്ങനെ ഡോക്ടർ പോയി.
അതെ,
പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമ്മൾ കുറച്ച് ഷോർട്ട് വീഡിയോ ഒക്കെ ഇവിടുന്ന് എടുത്തിട്ട് തട്ടിക്കൂട്ടി.
ഞാൻ ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോയി ഇന്നലെ ഞാൻ സ്റ്റാൻഡൊക്കെ എടുത്തുകൊണ്ട് വന്നു. അല്ലെങ്കിൽ നമ്മളിപ്പോൾ കുറേ നാളായിട്ട് കോഴിക്കോടിന് പോയ ആ സമയം മുതൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, ഇടുന്നില്ല. പഴയ എടുത്ത് വെച്ച് കുറച്ചൊക്കെ തട്ടിക്കൂട്ടി ഇട്ടത്. അപ്പോൾ
ഫേസ്ബുക്കിൽ ഫുള്ള് പഴയ വീഡിയോസാണ് വരുന്നത്. യൂട്യൂബിൽ നമുക്ക് അങ്ങനെ ഇടാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് ഓരോ ദിവസവും ഓരോന്നോ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് ഇടുമായിരുന്നു.
അതെ,
പക്ഷെ അത് തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടി.
ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് വീഡിയോ ഇടുന്നില്ല. പിന്നെ പപ്പ മരിച്ചതിന് ശേഷം നമ്മൾ ഒരാഴ്ച കഴി ഒന്നല്ല ഒരു എട്ട് ഒമ്പത് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് പഴയ എടുത്ത് വെച്ചിരുന്ന വീഡിയോ എന്താ പറയുക, കുറേ ഗ്യാപ്പ് വന്നല്ലോ നോക്കുമ്പോൾ ഞാൻ എടുത്തിട്ട് അത് ഇട്ടപ്പോൾ തന്നെ അയ്യോ അവൾക്ക് ഇപ്പം തന്നെ വീഡിയോ ചെയ്യാൻ എന്തൊരിതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പക്ഷെ അങ്ങനെ വന്നു.
ആണോ?
ഞാൻ കമൻറ്റ് നീ കാണാതെ ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്.
ആ ആ
കാരണം ഇനി അത് കാണുമ്പോൾ നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അന്ന് രാത്രിയിൽ എടുത്തു വെച്ച വീഡിയോയാണ്.
ആ
തലേദിവസം രാത്രിയിലും പിന്നെ അതിന് മുമ്പൊക്കെ ആയിട്ട് നമ്മൾ അവിടെ വെച്ചും തട്ടിയും മുട്ടിയൊക്കെ ഓരോന്നൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു വല്ലപ്പോഴും.
ആ.
കാരണം സമയം കിട്ടുന്ന സമയത്ത് നോക്കിയിട്ട് നമ്മൾ ഇടയ്ക്ക് അതിന് മുമ്പ് എടുത്ത ആ വീഡിയോ ഇട്ടതിനാ കുറ്റം വന്നേ.
അല്ല, കുറ്റം വന്നിട്ട് കുറ്റം
അത് നമ്മൾ തിരിച്ചിവിടെ വന്നതിന് ശേഷം വീഡിയോ ഇട്ടത്. എന്നിട്ട്
അല്ല കുറ്റം വന്ന് സ്വാഭാവികം. പക്ഷെ നമ്മൾ ഒന്ന് ഓർത്ത് നോക്കുക. ഇപ്പൊ ഞാനൊരു ജോലിയാ ചെയ്യുന്നതെങ്കിൽ, അതായത് ഇപ്പൊ എന്തെങ്കിലും ഒരു ജോലിക്ക് ഞാൻ പോകുന്നുണ്ടെങ്കിൽ പരമാവധി ഒരാഴ്ചത്തേക്ക് ലീവ് കിട്ടും, അല്ല രണ്ടാഴ്ചത്തേക്ക് ലീവ് കിട്ടും. ഇതിപ്പം ഞാൻ തിരിച്ച് തിരിച്ച് ജോലി നമ്മൾ കയറുമല്ലോ.
ഇത് കഴിഞ്ഞിട്ട് ജോലി കയറണ്ടേ, ജോലി കയറി ജോലി ചെയ്യണ്ടേ,
തിരിച്ച് ജോലി കയറുമ്പോൾ നീ പപ്പ മരിച്ചിട്ട് ഇത്ര പെട്ടെന്ന് ജോലിക്ക് വന്നോന്ന് ആരും ചോദിക്കത്തില്ല.
അതില്ല മുന്നോട്ട് ജീ കാരണം നമ്മ നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യവും എല്ലാം നോക്കണ്ടേ, കുടുംബം നോക്കണ്ടേ, കുടുംബത്തിന് ബുദ്ധി നമ്മളൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ.
കാരണം നമ്മുടെ ഉപജീവന മാർഗം മുന്നോട്ടുള്ളത് ആ ജോലി ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. ആ സെയിം ആ ആ സെയിം
അപ്പം അതിന്
അപ്പൊ ആ സെയിം സിറ്റുവേഷൻ ആണ് ഇവിടെയും. നമ്മൾ നമ്മുടെ ജോലിയിലേക്ക് തിരിച്ച് പ്രവേശിച്ചു ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം.
അത്രേ ഉള്ളൂ.
അതിന് ഇടയ്ക്കിടയ്ക്ക് ജോലിക്ക് കയറുന്നുണ്ടായിരുന്നെങ്കിലും കണ്ടിന്യൂസ് കയറാൻ പറ്റും.
അതെ, അത് കയറാതിരിക്കാൻ പറ്റത്തില്ല. യൂട്യൂബ് അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മൾ ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ അതിനൊരു റീച്ച് ഉണ്ട്. അത് കുറഞ്ഞ താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും പിന്നെ കയറി വരാൻ ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. അത് അറിയാവുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് കിടന്ന് ചിലക്കാനേ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം ചെയ്തതിന് വരെ കുറ്റം കണ്ടുപിടിച്ച ഒരാൾ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ നമ്മൾ പപ്പ മരിച്ച് അന്ന് ഞാനൊരു ഒൻപത് സെക്കൻഡുള്ള പത്ത് സെക്കൻഡുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു, പപ്പ ഇന്ന് രാവിലെ ഇത്ര സമയം മണിക്ക് മരിച്ചു, ഇന്ന സമയത്താണ് അടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്ത് സെക്കൻഡ്. കാരണം നമ്മൾ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയാണ്. നമുക്ക് ഇത്ര ഈ സാധനം കയ്യിലിരുന്നിട്ട്
അല്ല, ആ അങ്ങനെ വന്ന കമന്റിന്റെ അടിയിൽ വന്ന ഇവരതിനൊന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ലല്ലോ, ഒരു ഇൻഫർമേഷൻ കൊടുത്തതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇല്ല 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 അത്രേ ഉള്ളൂ. പക്ഷെ ചില ആൾക്കാർ അതിനെ വരെ വിമർശിച്ചവരുണ്ട്. കാരണം എന്തോ അപ്പൊ എന്ത് ചിന്താഗതിക്കാരാണെന്ന് അറിയത്തില്ല ഇന്നത്തെ കാ
അല്ല, നമ്മള് ഞാൻ പറയട്ടെ, ഇന്നത്തെ കാലത്ത് നമ്മള്
പരമാവധി അങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ നോക്കുക. കാരണം പിന്നീട് ഒരിക്കലും കാണാനോ വരാനോ പറ്റുന്ന അറിയാനോ പറ്റുന്ന കാര്യമല്ല.
കാരണം വരാൻ പറ്റുന്നവർക്ക്
എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അന്നേരം ആ സെക്കൻഡിൽ തന്നെ എത്ര പേരിലേക്ക് നമുക്ക് അറിയിക്കാൻ പറ്റുമോ അത്രയും ആൾക്കാരെ അറിയിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
അത് നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടുള്ള പ്രശ്നമാട്ടോ.
അതെ,
അല്ലാതെ ഇപ്പം ഇഷ്ടംപോലെ പേര് മരിച്ച കാര്യം അന്നേരം തന്നെ ചാനലുകളിൽ ചാനലുകളിലൂടെയും പിന്നെ ന്യൂസിലൂടെയൊക്കെ അറിയിക്കുന്നവരുണ്ട്.
അത് വേറെ ചാനലുകളിലോ അല്ല എവിടെയെങ്കിലും ഒരു കുഴപ്പമില്ല.
പക്ഷെ അതിന് അതിന് പ്രശ്നമില്ല.
പക്ഷെ
നമ്മള് യൂട്യൂബിൽ വന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നം.
ഈ ആ ആൾക്കാരുടെ വിവരമില്ലായ്മേനെ നമ്മൾ എന്തോ പറയുക. വിവരമില്ല, വിദ്യാഭ്യാസം ഉണ്ടെങ്കിലില്ല, വിവരം വേണം. വിവരം എന്ന് പറയുന്നത് ലെവലേശം ഇല്ലാത്ത ചില ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പൊ അവരെ നമ്മൾ മുഖവിലേക്ക് എടുക്കുകയില്ല, നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല.
കാരണം നമ്മുടെ എല്ലാ ഇപ്പൊ നമ്മുടെ കുറേ അകന്ന ബന്ധുക്കൾ അല്ലെങ്കിൽ പിന്നെ
ബന്ധുക്കള്, സുഹൃത്തുക്കള്, ഒരുപാട് ഒരുപാട് ആൾ നമ്മളെല്ലാവരും കുത്തിയിരുന്ന് വിളിച്ചു പറയാനൊന്നും ആ സമയത്ത് പറ്റത്തില്ല.
സുഹൃത്തുക്കള്, ആ
അപ്പൊ പരമാവധി ആ ആ ചില ഗ്രൂപ്പുകളിൽ കൂടെ വരും, അല്ലെങ്കിൽ ചില എല്ലാവരും പരമാവധി ആൾക്കാർ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഷെയർ ചെയ്യും.
അപ്പൊ അവര് ചിലപ്പോ ആ വീഡിയോ കാണുവാണെങ്കിൽ അറിയുമല്ലോ.
എന്തെങ്കിലും ഒരു മരണവാർത്ത അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാവരും ഫോട്ടോയെങ്കിലും ഇടാതിരിക്കുകയില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം നമുക്ക് ദൈവം അനുഗ്രഹിച്ച് നമുക്കുണ്ട്. അപ്പം വേറെ ആരെ ആശ്രയിക്കാതെ നമുക്ക് മാത്രം ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാവരിലേക്കും എത്തും. അപ്പോൾ അത് അഹങ്കാരം കൊണ്ട് പറയുകയല്ല, അങ്ങനെ ഇതുള്ളപ്പോൾ നമ്മൾ അറിയിക്കേണ്ട കടമയും ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ അത് ഈ മനസ്സിലാക്കാതെ
അല്ല, അത് മാത്രമല്ല, നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ വ്യൂസ് വ്യൂവേഴ്സ് കണ്ടോണ്ടിരിക്കുന്ന ഒരാളാണ്.
ഒരാളാണ്.
അപ്പൊ നമ്മൾ
അപ്പം നമ്മുടെ എപ്പോൾ വന്നാലും, നമ്മൾ കോഴിക്കോട് വന്നാലും നമ്മുടെ വീഡിയോയിൽ പപ്പായ ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് വന്നിട്ട് പോകുമ്പോൾ ആ വീഡിയോയിലും പപ്പായ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, നല്ലൊരു വർത്താനം പറഞ്ഞു എല്ലാം. അപ്പോൾ അങ്ങനെ ഒരാൾക്ക്, നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് അറിയിക്കുക എന്നുള്ളത്, അല്ല മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മൾ ജീവനോടെ ഇരിക്കുന്ന നമ്മുടെ ഉത്തരവാദിത്വം.
അപ്പൊ ഒരു
ഞാൻ നാളെ ഇല്ലാതായി പോയി കഴിഞ്ഞാൽ ഞാൻ പറയും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് ആ സെക്കൻഡ് എല്ലാവരും അറിയും. കാരണം നമ്മളെ കണ്ടോണ്ടിരിക്കുന്ന കാണാൻ ഇനിയെങ്കിലും ഒരു തവണയെങ്കിലും ആഗ്രഹിക്കുന്നവർ വന്ന് കണ്ടിട്ട് പോട്ടെ, അല്ലെങ്കിൽ അവരറിഞ്ഞോട്ടെ, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രാർത്ഥനയെങ്കിലും ആ സമയത്ത് മനസ്സിലുണ്ടാവുമല്ലോ. അപ്പം അത് ചെയ്തത് വലിയ തെറ്റായി പോയി എന്നൊക്കെ ചിന്തിക്കുന്ന ചില മഹാന്മാരും മഹതികളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ പുല്ല് വില പോലും കൊടുക്കത്തില്ല. എന്താ പറയുക, പുല്ല് വില എന്നല്ല, ഒരു വെറും പുച്ഛത്തോടെ തന്നെ നമ്മൾ തള്ളിക്കളയത്തുള്ളൂ.
അല്ല, അതിനടിയിലേക്ക് അതിനടിയിലേക്ക് അങ്ങനെ വന്ന് കമന്റ് ചെയ്തവരും ഉണ്ട് കേട്ടോ.
അങ്ങനെ ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്തു. പക്ഷെ നേരെ വിപരീതമായിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് ലൈവ് ചെയ്യേണ്ടതായിരുന്നു, അത് എന്നാൽ മാത്രമേ ലൈവ് ഇടുമായിരുന്നെങ്കിൽ
അയ്യോ, അത് കുറെ പേര് വന്നിട്ട് പറഞ്ഞിട്ടോ, നിങ്ങൾ എന്തുകൊണ്ടാ അത് ലൈവ് ഇടാത്ത, ലൈവ് ഇടുവായിരുന്നെങ്കിൽ ഞങ്ങൾക്കും കൂടെ ചടങ്ങുകളിൽ പങ്കെടുക്കാമായിരുന്നല്ലോ എന്ന് ചോദിച്ചവരുണ്ട്.
ഞങ്ങൾക്ക് ശരിയാണ്. കാരണം എന്താ പറയുക,
അല്ല, ലൈവ് ഇടുന്നവരുണ്ട്.
ഒരു ഒരുപാട് പേര് ലൈവ് ഇടുന്നവരുണ്ട്. കാരണം ഒരു പല സ്ഥലങ്ങളിൽ പലയിടത്തിരിക്കുന്ന ആൾക്കാർക്ക് അത് ലൈവായിട്ട് കാണാനെങ്കിലും പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കല്യാണവും ആർഭാടങ്ങളെല്ലാം എല്ലാവരും ലൈവ് ആയിരുന്നു, ആരും ഒന്നും പറയില്ല. പക്ഷെ ഇങ്ങനെയുള്ളത് വരുമ്പോൾ, ഇങ്ങനെയുള്ള വരുമ്പോൾ ലൈവ് വരുന്നതിന് കുഴപ്പമില്ല. നമ്മളിട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമായിട്ട് മാറും
ലൈവായിട്ട് പിന്നെ ആൾക്കാർ ഇടുന്നവരുണ്ട്.
ഒരുപാട്.
അതായത് പിന്നെ ഫോട്ടോ ഫോട്ടോഗ്രാഫേഴ്സിനെയൊക്കെ വെച്ച് ലൈവ് ആയിട്ട് ചടങ്ങുകൾ ഇടുന്നവരുണ്ട്.
വെച്ച്
പക്ഷെ നമ്മളത് ഇട്ടിട്ടുണ്ട് വലിയ പ്രശ്നമായി മാറും, അത് വേറെ കാര്യം.
അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെ ചിന്തിച്ചു പോലുമില്ല, നമ്മൾ ചിന്തിക്കുന്നുമില്ല.
നമ്മൾ ലൈവിനെ കുറിച്ച് ചിന്തിച്ചില്ല, കാരണം നമുക്ക് ആ സമയത്ത് ടൈമില്ലായിരുന്നു,
നമുക്ക് ഓടി നടക്കാനും നല്ല നമുക്ക് ഹെൽപ്പ് ചെയ്ത് തരാൻ ഒരാളുണ്ടെങ്കിൽ ഒക്കെ ചെയ്യാം. പക്ഷെ അതെ അതെ അതെ, കാരണം നമ്മുടെ മാനസികാവസ്ഥ അങ്ങനെയല്ല ആ സമയത്ത്.
ആരുമില്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കാത്തത്. പക്ഷെ ഇങ്ങനെ കമന്റ് വന്നപ്പോ നമ്മൾ വിചാരിച്ചു, അല്ല കമന്റ് വന്നപ്പോ നമ്മൾ വിചാരിച്ചു ലൈവ് ഇട്ടിരുന്നെങ്കിൽ ഇതിലും കഷ്ടമായിരുന്നു എന്റെ മോനെ.
ഏ അതെ കമന്റ് ഓ എൻ്റെ അമ്മയെ, എന്നാ പിന്നെ ചിലരൊക്കെ എടുത്ത് നമ്മളെ മറത്തി മറച്ചു വെച്ചേനെ.
അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായി.
ആരും മറച്ചു വെക്കാനൊന്നും ആരും മറച്ചു വെക്കാനൊന്നും പോകുന്നില്ല, ചുമ്മാ.
ഇനി അല്ല ഇപ്പൊ അത് അല്ല ഇപ്പൊ അത് പറയാനല്ലോ വന്നേ, പറഞ്ഞു പറഞ്ഞു.
നമുക്കതൊന്നും ഒരു പ്രശ്നമില്ല, ആരെന്ത് പറഞ്ഞാലും. അല്ല, നമ്മൾ എനിക്ക് ചില സമയത്ത് ഇങ്ങനെ രോഷം കൊള്ളും. ഈ ചില ആൾക്കാരെ ഓർക്കുമ്പോൾ ഞാൻ ഭയങ്കര ഞാൻ പിന്നെ അങ്ങ് ഒതുങ്ങുന്ന പരമാവധി പഴയ പോലെ ഒന്നും അല്ല, ഒതുങ്ങി കണ്ടമാനം ഒതുങ്ങിപ്പോയതാ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞാൽ പിന്നെ അപ്പോൾ
അപ്പൊ പിന്നെ അങ്ങനെ ഡോക്ടർ വന്ന് കണ്ട് അങ്ങനെ ഈ ചായ വീട്ടിൽ പോവാണ് വീട്ടിൽ പോവാണ് വീട്ടിൽ പോയിട്ട് ഇനി ഇങ്ങനെയൊക്കെ തിരിച്ചു വരും.
അതെ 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 എൻ്റെ കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു. ഇനി വീട്ടിൽ ചെന്ന് സാധനങ്ങളൊക്കെ എടുത്ത്
കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ പ്രതീക്ഷിച്ച പോലെ അവള് വഴക്കൊന്നുമില്ല, എല്ലാത്തിനോട് സഹകരിക്കുന്നുണ്ട്.
ആ വഴക്ക് സഹകരിക്കുന്ന ഇടയ്ക്ക് എഴുന്നേൽക്കുമ്പം എന്തെങ്കിലും കലവിലാന്നൊക്കെ ഉണ്ടാക്കി ഒരു ചെറിയ പ്രശ്നം ഉണ്ടാക്കി അങ്ങ് കിടക്കും.
ആ സാരമില്ല, നോർമലി
അതെ, നോർമലിൽ ഉണ്ടാക്കുന്ന വഴക്കുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അല്ലാണ്ട് ഈ പനിയായിട്ട് ബന്ധപ്പെട്ട് ഓവറായിട്ട് വഴക്കുകളൊന്നും കാണിക്കുന്നില്ല.
അല്ലാതെ ഉണ്ടാക്കുന്നില്ല.
അന്ന് ഒരു ദിവസം ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി അല്ലേ അന്ന്?
ഫസ്റ്റ് ഡേയില് ഫസ്റ്റ് ഡേ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമൊന്നുമില്ല.
അതെ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നാളെ വീട്ടിൽ പോയി ഇന്ന് നല്ല വെയിലാട്ടോ, ആ ഒരു സമാധാനമുണ്ട്.
അത് കാല കാലാവസ്ഥ മാറിയപ്പോൾ തന്നെ എനിക്ക് ഇന്നലെ രാത്രി മുഴുവൻ ജലദോഷം. രണ്ട് ദിവസമായിട്ട് കണ്ടിന്യൂസ് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഉറക്കമെന്ന് പറഞ്ഞ ഒരു തുള്ളി പോലും എനിക്ക് കിട്ടുന്നില്ല. കാര്യം ഇവിടെ എല്ലാം നല്ല സൗകര്യമാണ്, നല്ല നമ്മുടെ റൂമൊക്കെ ആണല്ലോ, ഒരു കുഴപ്പമില്ല. പക്ഷെ രാത്രിയിൽ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നുള്ള സൗണ്ടുകളോ ഒച്ചകളൊന്നും എനിക്ക് പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് കൊതുകൊക്കെ അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. തലമുടി അല്ലെങ്കിൽ എനിക്ക് മുടി പറിച്ച് കിടക്കാൻ പറ്റുന്നില്ല. രാത്രി മുഴുവൻ ജലദോഷം, തുമ്മൽ ഇതും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് എൻ്റെ കാര്യം കട്ടപ്പുകയാണ്.
ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉറങ്ങുന്നുണ്ട്. എനിക്ക് പിന്നെ കൊതുകും പിന്നെ ഒച്ചപ്പാടുകളും പ്രശ്നമില്ലാത്തത് കൊണ്ട് ഞാൻ ഉറങ്ങുന്നുണ്ട്.
അതെ,
അപ്പം ഇച്ചായനോട് ഞാൻ പറഞ്ഞു പോയി ഉറങ്ങി കുളിച്ച്.
ഉറങ്ങാൻ പറ്റുമെന്ന് അറിയത്തില്ല. വീട്ടിൽ ചെന്ന് കുറച്ച് പരിപാടിയുണ്ട്, നോക്കട്ടെ.
ആ അതെ
അത് കഴിഞ്ഞ് കാരണം രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തീർക്കേണ്ട എമർജൻസി ആയിട്ട് കുറച്ച് പരിപാടികളുണ്ട്. അത് വലിയൊരു ടാസ്ക്കാണ്. അത് നോക്കട്ടെ, പറയാൻ പറ്റുന്നതാണ് പിന്നെ പറയാം.
അതെ അതെ. അപ്പൊ പിന്നെ നേരെ ഇച്ചായൻ പോവാണ്, വൈകുന്നേരം തിരിച്ചു വരും.
അതെ
ഞാനും അന്നക്കുഞ്ഞും ആവാന്നാ പറയാൻ വരുന്നത് വായിൽ. അവളെ ഞാന് ഇവളെ ഞാന് ചില സമയത്ത് ആവാന്ന് വിളിച്ചു പോകും അറിയാതെ.
അതെ, നമുക്കവളെ പാറെന്ന് വിളിക്കാം, പാറു.
എന്നിട്ട് അവളെ ആവക്കുഞ്ഞിനെ ഞാൻ ഇടയ്ക്ക് അന്നാന്ന് വിളിക്കും, അന്നാന്ന് വിളിക്കും.
അവിടെ കിടന്ന് വിളി കേൾക്കുന്നുണ്ട് അന്നെ. അതെ
അതുപോലെ തന്നെ ഈ അന്നക്കുട്ടീനെ ആവാന്നും വിളിക്കും, ആദീന്നും വിളിക്കും, രണ്ടും വിളിക്കും.
അതെ അതല്ല, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും കേട്ടോ.
ആ എല്ലാം ആയായോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര മാറില്ല. മമ്മിക്ക് എപ്പോഴും മാറിപ്പോകും, മമ്മിക്ക് എപ്പോഴും മാറിപ്പോകും കേട്ടോ.
അതെ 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 അതെ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇനി പോവല്ലേ.
അപ്പോൾ ഇനി പോയേക്കുവാണ്. അപ്പം ഞാൻ പോവാണ്. വീട്ടിൽ ചെന്നാൽ ഇനി ഇന്നത്തെ തുണികൾ സാധനങ്ങളെല്ലാം വാരി കെട്ടിക്കൊണ്ട് പോയി അവിടെ കൊണ്ട് കൊടുക്കും. അവരലക്കി റെഡിയാക്കി ഇടും.
ആ ഇന്ന് വെയിലുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടോ.
ഇന്ന് വെയിലുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ വീട് വീട് നിറഞ്ഞായിരുന്നു.
ഒരു
ആ നമ്മൾ വണ്ടി ഇടുന്ന ഷെഡ് നിറച്ച് അഴ കെട്ടിയേക്കാണ്, നിറച്ച് തുണിയായിരുന്നു. ഇന്ന് വണ്ടി വഴിയിലിടേണ്ട അവസ്ഥ, അതുപോലെ തുണിയാണ്.
ചായ പറയാ വണ്ടിയുടെ സ്ഥലമല്ല, അതുപോലെ അതുപോലെ തുണിയായിരുന്നു. ഇന്നിപ്പോ കുറെ ഉണങ്ങി കിട്ടി കാണുമായിരിക്കും, കാരണം വെയിലുണ്ട്.
വെയിലുണ്ട്. മമ്മി പറഞ്ഞു ഒരു സെക്ഷൻ മുറ്റത്ത് നിരത്തിയിട്ടുണ്ട്, അടുത്ത് ഇടാനുള്ള
ആ കാരണം ഇടയില്ല, ഇടാൻ ഇടയില്ല, അതുപോലെ തുണിയായിപ്പോയി.
അതുപോലെ തുണിയായിപ്പോയി. പിന്നെ നമ്മളിവിടുന്ന് കൊണ്ടുചെല്ലുന്നതുകൊണ്ട് ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഒരു ലോഡ് കൊണ്ടുചെല്ലുന്നുണ്ട്.
അതെ,
പിന്നെ അവിടുന്ന് ഇനി എടുത്തോണ്ട് വരാൻ എന്തെങ്കിലും ഉണ്ടാവുമോ? ഉണ്ടായിരിക്കുമല്ലേ, ആ പറഞ്ഞാൽ മതി.
ഉണ്ട്, എന്റെ ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്.
ആ അപ്പോൾ എന്തായാലും ഞാൻ പോട്ടെ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.
കുഞ്ഞിപ്പെണ്ണവിടെ കിടന്ന് തുള്ളുന്നു, അവളെ എടുക്കട്ടോ, കഴിച്ചു തീർക്കും.
അതിന് മുന്നേ ഞാൻ കഴിക്കട്ടെ.
ഓക്കെ ഓക്കെ, ഇത് അവിടെ നമ്മൾ സ്റ്റക്കായി പോയിരുന്നു.
ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുന്നെന്ന് വിചാരിച്ചു.
അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത നല്ലൊരു വീഡിയോ, അടുത്ത നല്ല വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഡിസ്ചാർജ് ആയി എന്നുള്ളൊരു സമാധാനം.
നമ്മുടെ വിശേഷങ്ങളുള്ള നല്ല വീഡിയോ.
അതെ, നമ്മുടെ നല്ല വിശേഷങ്ങളാണ് നല്ല വീഡിയോ. അപ്പോൾ നാളെ ഡിസ്ചാർജ് ഡിസ്ചാർജ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ,
അപ്പോൾ നാളെ കാണാം എന്തായാലും. Tata, bye Bye.
by.